Hi friends, welcome back to ZacsVarieties. Amritsar എയർപോർട്ടിൽ 2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന എല്ലാ എയർപോർട്ടിലും ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു എയർപോർട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, അമൃത്സർ എയർപോർട്ടിലുള്ളത്. അപ്പൊ ആ ഒരു പിന്നെ ലോഞ്ചാണ് ഈ കാണുന്നത്, പ്രിമുസ് ലോഞ്ച്, പ്രിമുസ് ലോഞ്ച്. അപ്പൊ അതിന്റെ അകത്തേക്ക് നമ്മൾ പോവാണ്. ബാക്കി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം.
ഇതാണ് അമൃത്സർ എയർപോർട്ട്. ഇത് രണ്ടാം തവണയാണ് ഞാൻ വരുന്നത്. ഇതിൻ്റെ ശരിക്കും പേര് ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ്. ഇത് ഗോൾഡൻ ടെമ്പിൾ നിൽക്കുന്ന അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 11 കിലോമീറ്റർ ദൂരമുള്ളത്. ഈ എയർപോർട്ട് നിൽക്കുന്ന സ്ഥലത്തിന് രാജ സാൻസിയ എന്നാ പറയുക. ഇതാണ് പുറത്തേക്ക് കിടക്കുന്ന വഴി കേട്ടോ. ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയ എപ്പിസോഡിൽ ഇത് ഞാൻ കാണിച്ചിരുന്നു, എൻ്റെ പൂനെയിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത്. ഈ നാലാമത്തെ സിഖ് ഗുരുവും അമൃത്സറിൻ്റെ സ്ഥാപകനുമായ ഗുരു രാംദാസിൻ്റെ പേരിലാണ് ഈ എയർപോർട്ട് അറിയപ്പെടുന്നത്. Panchab ഇൽ വേറെ എയർപോർട്ടുണ്ട്. Panchab ഇലെ ഏറ്റവും വലുതും തിരക്കേറിയ വിമാനത്താവളമാണ് ഇത്. പിന്നെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമാണിത്. 1930-ലാണ് ഈ എയർപോർട്ട് തുറന്നിട്ടുള്ളത്. ഇത് 1930-ൽ അന്ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ വിമാനത്താവളം VVIP സഞ്ചാരികൾക്കായിട്ട് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ സ്വാതന്ത്ര്യാനന്തരം ഡൽഹി, ശ്രീനഗർ എന്നിവയുമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടായിരുന്നു ഈ എയർപോർട്ടിന്. ഇവിടുന്ന് London ഇലെ ഹീത്രൂ എയർപോർട്ടുണ്ട്. അതൊരു അടിപൊളി എയർപോർട്ടാണ്. ഞാൻ മുമ്പ് പോയ എയർപോർട്ടാണ്. ആ എയർപോർട്ടിലേക്ക് ഈ Panchab ഇൽ നിന്ന് ഒരുപാട് സർവീസ് ഉണ്ട്. Panchab ഇൽ കുറേ London ഇൽ സെറ്റ് ചെയ്ത ആളുകളുണ്ട്. ഞാൻ ഡിപ്പാർച്ചർ ഭാഗത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്.
ഇതാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ മോഡൽ. ഇത് സിഖുകാരുടെ ക്ഷേത്രമാണ് ഈ ഗോൾഡൻ ടെമ്പിൾ. അതേപോലെ ഹിന്ദു ക്ഷേത്രമുണ്ട്, അതും ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഉറങ്ങണം, ഒരു 3:30 മണിക്കെങ്കിലും എണീച്ചൊന്ന് ഫ്രഷ് ആവണം. ഇപ്പം സമയം പുലർച്ചെ 3:45. 7 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കപ്പ് ഒരു 4 മണിക്കുള്ളും തുടങ്ങാമെന്ന് പറഞ്ഞു. ബോർഡിംഗ് പാസ് ഞാൻ ഓൾറെഡി ഡൽഹിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എയർപോർട്ടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് അങ്ങനെ കറങ്ങി കാണാം. അതിന് ശേഷം നമ്മുടെ ലോഞ്ചിലേക്ക് പോവാം. ലോഞ്ച് ഒരു 4:30 ആകുമ്പോഴും തുറക്കുമെന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ലോഞ്ച് കണ്ടിട്ടില്ല ഞാൻ, അങ്ങനെ പോയി തിരയാണ്. അപ്പോൾ അതിൻ്റെ അമൃത്സർ എയർപോർട്ടിൻ്റെ ഉൾഭാഗമാണ് ഇത്. റൂഫാണ് ഈ ഭാഗം. കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്ര വലിയ എയർപോർട്ടൊന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു എയർപോർട്ടാണ്. ഇതാണ് കോണി, മുകളിലേക്കുള്ള കോണിയാണിത്. അപ്പോൾ ഇവിടെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കപ്പുള്ള ഭാഗങ്ങൾ. ഇനി നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗം കാണാം. ഇവിടെ G20-ൻ്റെ പരിപാടിയൊക്കെ നടന്ന ശേഷം കുറേ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. ആരുമില്ല, ഞാൻ തന്നെ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ. എങ്ങനെയുണ്ട് ഇവിടെ? സോഫ ഇട്ടിട്ട് എല്ലാം ഉഷാറാണ്. മൊത്തം സോഫകളാണ്. പഞ്ചാബിൻ്റെ സ്റ്റൈലാണ് തോന്നുന്നുണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങനെ കറങ്ങി കാണാം. ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. നമ്മളെ ഫ്ലൈറ്റ് പോകുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുമ്പുള്ള ഇതിൻ്റെ മുകളിലേക്ക് പ്രവേശനമുള്ളൂ. രാത്രി ഇവിടെ കിട്ടുകയാണെങ്കിൽ ഇവിടെ കിടന്നുറങ്ങി. ഞാൻ താഴത്ത് വലിയ സൗകര്യം ഇരുന്നില്ലേ എന്ന് ഉറങ്ങാൻ ഒരു മട്ടത്തിലാണ്ട് ഉറങ്ങിയിട്ടുള്ളൂ. ഇവിടെ നല്ല സോഫ നല്ല ഉഷാറാണ്. ഇന്ത്യൻ്റെ എന്തൊക്കെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കറങ്ങി അങ്ങനെ കാണാം. മൊത്തം ഇതുപോലത്തെ സോഫകളാണ് ഇവിടെ. പച്ച കാർപ്പറ്റുണ്ട് താഴെ.
2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന എല്ലാ എയർപോർട്ടിലും ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു എയർപോർട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, അമൃത്സർ എയർപോർട്ടിലുള്ളത്. അപ്പൊ ആ ഒരു പിന്നെ ലോഞ്ചാണ് ഈ കാണുന്നത്, പ്രിമുസ് ലോഞ്ച്, പ്രിമുസ് ലോഞ്ച്. അപ്പൊ അതിന്റെ അകത്തേക്ക് നമ്മൾ പോവാണ്. ബാക്കി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഇപ്പൊ സമയം പുലർച്ചെ 4 മണിയാണ്. പൊതുവെ ഒരു അഭിപ്രായം ഉണ്ട്, നമ്മുടെ അമൃത്സർ എയർപോർട്ടിലെ ലോഞ്ച് വളരെ മോശമാണെന്നാണ്. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അതിന്റെ അവസ്ഥ. അവിടെ സ്റ്റാഫ് ഉള്ളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, പിന്നെ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നവര്. അപ്പൊ എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തുനിങ്ങനെ കാണാം അതിന്റെ കാഴ്ചകൾ. ഇതുണ്ടല്ലേ, ഇതാണ് എൻട്രൻസ്. അങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നു ഡോർ. ഇതാ പോകുന്ന വഴി. ഇതാ ഒരുവൻ ആ മൂലക്കൽ ഉറങ്ങുന്നുണ്ടല്ലേ. അല്ലെങ്കിലും പിന്നെ പുലർച്ചക്ക് 4 മണിക്കൊന്നും ഭക്ഷണം കഴിച്ചാൽ അങ്ങോട്ട് പോവില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കയറിയിട്ട് എന്തൊക്കെയുള്ള മെനു എന്നൊക്കെ അറിയാലോ. അപ്പൊ അങ്ങനെ ജസ്റ്റ്
കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വഴിക്കൊന്നുകൂടി ഒന്ന് വരണം, ഒന്നുകൂടി കറങ്ങട്ടെ എയർപോർട്ടിൽ.
കംപ്ലീറ്റ് ഇങ്ങനത്തെ സോഫയാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഒന്ന് ഉറങ്ങേണ്ടവർക്കാണെങ്കിൽ ഒന്ന് കടന്ന് ഉറങ്ങുകയും ചെയ്യാം. ഇത് വേറെ എവിടെ എയർപോർട്ടിലും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു എയർപോർട്ടിൽ തന്നെ ഉള്ള സംഭവം അങ്ങനെ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തം അങ്ങനെ തന്നെ. ഇത് ലോഞ്ചിന്റെ ഒരു മൂലയാണ്, കണ്ടില്ലേ. ഈ ഒരു ചെറിയൊരു സ്പേസ് ആണ് ആകെ ഉള്ളത് ഇവിടെ.
ഇത് എയർപോർട്ടിലുള്ളൊരു കഫ്തീരിയാണ്. നെയ്റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമ്മുടെ ജയ്പൂരിൽ ഭൂരി ഇതിലാക്കി തൂക്കി വെച്ചില്ല, അതേപോലെ നെയ്റോസ്റ്റിൻ്റെ മോഡലാണ്. ഇവരിങ്ങനെ തുറന്നു വരുന്നുള്ളൂ. കുറച്ച് കേക്കും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇവിടെ.
ഇനി ഇവിടുത്തെ ഇന്റർനാഷണൽ യാത്രക്കാർക്ക് ഇരിക്കുന്ന ആ ഭാഗം കാണാം. ഇതാണ് ഇന്റർനാഷണൽ ഏരിയ.
ഇപ്പോൾ ലോഞ്ച് തുറന്നിരിക്കുന്നത്. ഇവിടെയാണ് കൗണ്ടർ. സമയം 5:05 ആയിക്കുന്നു. അപ്പം ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഷേപ്പിങ്ങും ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് അതിൻ്റെ അകത്തെ ഭാഗങ്ങൾ. ഇവിടെ ഇങ്ങനെ കുറച്ച് കസേരകളുണ്ട് ഇരിക്കാൻ, ഇവിടെയുണ്ട് ഇരിക്കാൻ, ഇവിടെ ഇരിക്കാൻ. കാര്യമായിട്ട് ഇരിക്കാൻ തന്നെ ഉള്ളത്. ടേബിള് കുറവാണ്. ഈ ഭാഗത്താണ് നമ്മുടെ സ്ഥിരമുള്ളവരെ ബാർ. ബാർ എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇവിടെ അങ്ങനെ ഈ ഒരു ഏരിയ. പിന്നെ ഇവിടെയാണ് സിറ്റിംഗ് ഉള്ളത്. ആ ഭാഗത്താണ് Food വെക്കുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ കാലിയാണോ, കായ് വരുന്നുള്ളൂ. ഇവർ പറഞ്ഞിട്ടുള്ളത് ഇത് ലോങ് വ്യൂ ആണ്. സാൻഡ്വിച്ചുകളും പൊട്ടറ്റോ ചിപ്സും ഉണ്ട്. അപ്പോൾ ഞാൻ സാൻഡ്വിച്ചും പൊട്ടറ്റോ ചിപ്സും ഓർഡർ എടുത്തേക്കുന്നു.
मैं एक्चुअली उस टाइम पे एयरपोर्ट पे था, मैंने जैसे किसी जीवा को टेक्स्ट किया, उसका मेरे को आया, मैं उसको बोला मैं भी Travel कर रहा हूँ और उसके बाद फ्लाइट उतर गया, देखो टेक्स्ट लिखा भूल गया।
ഇവിടെ മറ്റുള്ള ലോഞ്ചിൻ്റെ മോഡൽ അത്ര ഉഷാറൊന്നുമില്ല.
और फ्लाइट के बाद फिर अब मैं वापस जा रहा हूँ अमृतसर, मेरे को काम पड़ गया जरूरी।
നമ്മൾ ജസ്റ്റ് ഓർഡർ കൊടുക്കലാണ്. സാൻഡ്വിച്ച്, പൊട്ടറ്റോ ചിപ്സ് ഒക്കെയാണ്, ബർഗർ.
मेरे को उसका फोन है। हाँ, मैं अब दिल्ली एयरपोर्ट हूँ, अमृतसर जा रहा हूँ। हाँ, मैं तेरे को बताता हूँ हमेशा, मेरे दिमाग से निकल गया, नहीं तो उसका तेरे को जरूरत नहीं पड़ती।
രണ്ട് വെജിറ്റബിൾ ബ്രെഡ് സാൻഡ്വിച്ചും പിന്നെ ഒരു പ്ലേറ്റ് പൊട്ടറ്റോ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കട്ടെ ഞാൻ.
സംഭവം കുറച്ചാണെങ്കിലും ഇവരെ പൊട്ടറ്റോയും ഈ ബർഗറും, ഇതാണ് ബർഗർ, സാൻഡ്വിച്ച് വെജിറ്റബിളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഏതായാലും
Oh, we went to
mango ജ്യൂസും. എൻ്റെ ഫേവറേറ്റ് ജ്യൂസ് ആപ്പിളാണ്. പക്ഷെ ഇവിടെ ആപ്പിളില്ല, ഇവിടെ മാംഗോ ആണ്. മാംഗോ ജ്യൂസ് ഉള്ളൂ.
അത്യാവശ്യം ജീവൻ നിലനിർത്താനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കുന്നു. ഞാൻ ഇവിടെ സോഫയിലിങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. ഈ ഒരു സോഫയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിടക്കും ചെയ്യാറിന് കിടക്കാനുള്ള സമയമില്ല. എയർപോർട്ട് സന്ദർശനത്തിലാണ് പ്രാവ്.
ഞാൻ താഴത്തേക്ക് ഇറങ്ങണേ. നമ്മുടെ ഫ്ലൈറ്റ് ഗേറ്റ് താഴെയാണുള്ളത്, മുകളിൽ ഇൻ്റർനാഷണൽ യാത്രക്കാർക്കുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഇതാണ് ഇവിടുത്തെ സിറ്റിംഗ് ഏരിയ. ഇവിടെ മറ്റേ സോഫ ഒന്നുമില്ല, കിടക്കാനുള്ള സോഫ ഒന്നുമില്ല. ഇവിടെ സാധാ കസേര തന്നെയാണുള്ളത് ഇവിടെ.
എൻ്റെ ബോർഡിങ് അയക്കുന്നു, ഞാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.